പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ UG, PG, B.Ed പോലുള്ള കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കേന്ദ്ര ഗവൺമെന്റിന് കീഴിൽ നാഷണൽ Scholarship പോർട്ടൽ മുഖേന വിവിധ സ്കോളർഷിപ്പുകൾ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ കേരള ഗവൺമെന്റിന് കീഴിലുള്ള Higher Education Scholarship, DC Scholarship, Minority Welfare Scholarship പോലുള്ള സ്കോളർഷിപ്പുകൾ, അതുപോലെ ഇ ഗ്രാന്റ് Scholarship, അതുപോലെ PhD വിദ്യാർത്ഥികൾക്ക് ഉള്ള ഇ ഗ്രാന്റ് Scholarship. ഈ സ്കോളർഷിപ്പുകൾ സമയബന്ധിതമായിട്ട് ലഭിക്കുന്നില്ല എന്നുള്ള പരാതി കഴിഞ്ഞ 2-3 വർഷങ്ങൾക്കിടയിൽ വിദ്യാർത്ഥികൾ നേരിടുന്നുണ്ട്. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി കോട്ടയിൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് ഈ ഗ്രാന്റിനെ അപേക്ഷിക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഈ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് സർക്കാരുകളുടെ ഭാഗത്തു നിന്നും ടൈം ലാഗ് ഇതിനെടുക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഒരു സ്കോളർഷിപ്പിന് 2022-23 അധ്യയന വർഷത്തിൽ അപേക്ഷ ക്ഷണിക്കേണ്ട സ്കോളർഷിപ്പിന് ആ വിദ്യാർത്ഥികൾക്ക് 2023-24-ലാണ് അപേക്ഷ ക്ഷണിച്ചത്. എല്ലാ വർഷവും കഴിഞ്ഞ 2 വർഷമായിട്ട് സ്കോളർഷിപ്പുകൾക്ക് അപേക്ഷ കേരളത്തിലുള്ള കേരള സർക്കാരിന് കീഴിലെ വിവിധ ഏജൻസികൾ സ്കോളർഷിപ്പിന് അപേക്ഷ ക്ഷണിച്ച് തുടങ്ങുന്നത് ഒരു അക്കാദമിക് ഇയർ തുടങ്ങി അതിൻ്റെ അവസാന ഘട്ടങ്ങളിലെത്തുമ്പോഴാണ്. അപ്പോൾ ഇത് സമയബന്ധിതമായിട്ട് അപേക്ഷ ക്ഷണിക്കുന്നില്ല. അപേക്ഷ കൊടുത്താൽ സമയബന്ധിതമായിട്ട് Scholarship നൽകുന്നില്ല. ഉദാഹരണത്തിന് ഇ ഗ്രാന്റ് പോലുള്ള സ്കോളർഷിപ്പുകൾ സമയബന്ധിതമായിട്ട് നൽകുന്നില്ല എന്നുള്ളത്, കിട്ടുന്നില്ല എന്നുള്ള വിദ്യാർത്ഥികളിൽ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്കാണ്. SC ST വിദ്യാർത്ഥികൾക്ക് ഇ ഗ്രാന്റ് സമയബന്ധിതമായിട്ട് നൽകുന്നില്ല. അതുപോലെ തന്നെ PhD വിദ്യാർത്ഥികൾക്ക്, അവരുടെ SC ST വിദ്യാർത്ഥികൾക്ക് സമയബന്ധിതമായിട്ട് Scholarship, ഇ ഗ്രാന്റ് Scholarship നൽകുന്നില്ല. ഇതൊക്കെ അതാത് മാസങ്ങളിൽ ഈ വിദ്യാർത്ഥികൾക്ക് നൽകിയെങ്കിൽ മാത്രമേ അവർക്ക് കൃത്യമായിട്ട് ഇത് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈ PhD വിദ്യാർത്ഥികൾക്ക് സമയബന്ധിതമായിട്ട് Scholarship ലഭിക്കാത്ത വാർത്ത കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ഒരു പത്രത്തിൽ വന്നിരുന്നു. അതുപോലെ തന്നെ ഇ ഗ്രാന്റ് Scholarship സമയബന്ധിതമായിട്ട് നൽകാത്തത് കൊണ്ട് തന്നെ കോളേജുകളും വിദ്യാർത്ഥികളും ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. കോളേജുകൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് യൂണിവേഴ്സിറ്റി എക്സാമിന്റെ ഫീസ് അടക്കണം. ഈ ഗ്രാന്റിൽ ലഭിച്ചെങ്കിൽ മാത്രമേ ഈ ഫീസ് റിഡക്ഷനിലൂടെ വിദ്യാർത്ഥികൾക്ക് അവരിൽ നിന്ന് റിഡക്ഷൻ കൊടുക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? ഈ കോളേജ് സ്വന്തമായിട്ട് അതിനുള്ള ഫണ്ട് കണ്ടെത്തി യൂണിവേഴ്സിറ്റിയിൽ അടക്കണം. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? കോളേജുകൾ വിദ്യാർത്ഥികളിൽ നിന്നും ഈ ഫീസ് വാങ്ങേണ്ട അവസ്ഥ വരികയാണ്. എന്നിട്ട് എന്ത് ചെയ്യും? ഈ ഗ്രാന്റ് പാസ്സാകുന്ന സമയത്ത് വിദ്യാർത്ഥികൾക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ ടൈം ലാഗ് ഈ കാര്യത്തിലുണ്ട്. ഇതിന് അപേക്ഷിക്കണമെങ്കിൽ ഒരു വിദ്യാർത്ഥി നേരിടുന്ന കുറേ ബുദ്ധിമുട്ടുകൾ അവിടെയുണ്ട്. ആ ബുദ്ധിമുട്ടെല്ലാം അപേക്ഷയും കൊടുത്തിട്ട് പിന്നീട് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് കൂടി വരുമ്പോൾ വിദ്യാർത്ഥികൾക്ക് ഉണ്ടാവുന്ന ഒരു മാനസിക വിഷമമുണ്ട്. ഒരു അപേക്ഷ കൊടുക്കണമെങ്കിൽ അക്ഷയയിൽ പോകണം, ചിലപ്പോൾ അന്നത്തെ ദിവസം ലീവ് എടുക്കേണ്ട ബുദ്ധിമുട്ട് വരികയാണ്. ഓക്കെ, അന്നത്തെ ദിവസം ലീവ് എടുക്കേണ്ടി വരും, അപേക്ഷ കൊടുക്കണം. പിന്നെ അതിന് വേണ്ട സർട്ടിഫിക്കറ്റ്, ഇൻകം സർട്ടിഫിക്കറ്റിന് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, ഇതുപോലുള്ള പല സർട്ടിഫിക്കറ്റുകളും ആവശ്യമായിട്ട് വരികയാണ്. ഇതിനൊക്കെയുള്ള അപേക്ഷ ഫീസ് ആയിട്ട് കൊടുക്കേണ്ടി വരികയാണ്. അതുപോലെ തന്നെ ഒരു Scholarship അപേക്ഷിക്കണമെങ്കിൽ നല്ല തുക അതിനും കൊടുക്കേണ്ടി വരികയാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥി സൗഹൃദമായിട്ട് Scholarship ലഭിക്കുന്നതിന് ഇവിടെ ഭരിക്കുന്ന രണ്ട് സർക്കാരുകളും, കേരള സർക്കാരുകളായാലും കേന്ദ്ര സർക്കാരായാലും ഇതിൽ കൃത്യമായിട്ട് ഇടപെടേണ്ടതുണ്ട്. ഒരു അക്കാദമിക് ഇയർ തുടങ്ങിയിട്ട് അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് സ്കോളർഷിപ്പിന് അപേക്ഷ ക്ഷണിക്കുന്നതിന് പകരമായിട്ട് ഇപ്പോൾ ഈ അക്കാദമിക് ഇയർ തുടങ്ങി ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ നാലാമത്തെ മാസമായി, ഇതുവരെ ഈ ഗ്രാന്റിനുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടില്ല. കേന്ദ്ര ഗവൺമെന്റിന് കീഴിൽ പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചിട്ടില്ല. പ്രീ മെട്രിക് സ്കോളർഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചിട്ടില്ല. ഓക്കെ, DC സ്കോളർഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചിട്ടില്ല. മൈനോറിറ്റി വെൽഫെയർ സ്കോളർഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചിട്ടില്ല. ഇതിന് അപേക്ഷ ക്ഷണിക്കലും കഴിഞ്ഞ വർഷത്തെ Scholarship കൊടുത്തെങ്കിൽ മാത്രമേ ഇതിനൊക്കെ അപേക്ഷ ക്ഷണിക്കാൻ കഴിയുകയുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ വിദ്യാർത്ഥികൾ നേരിടുന്നുണ്ട്. ഈ വിഷയത്തിൽ കൃത്യമായിട്ട് രണ്ട് സർക്കാരുകളും ഇടപെടേണ്ടതുണ്ട്. എത്രയും പെട്ടെന്ന് വിദ്യാർത്ഥികൾക്ക് സമയബന്ധിതമായിട്ട് സ്കോളർഷിപ്പുകൾ കൊടുക്കുക. ഒരു Scholarship എത്ര ആളുകൾക്ക് കൊടുക്കും, അതിന്റെ കട്ട് ഓഫ് എത്രയായിരിക്കും എന്നുള്ളത് ഒരു കഴിഞ്ഞ വർഷത്തിന്റെ അടിസ്ഥാനത്തിൽ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ആ പ്രതീക്ഷയോട് കൂടി മാത്രമേ അപേക്ഷ കൊടുത്താൽ മതി. ഇപ്പോൾ സെൻട്രൽ സെക്ടർ Scholarship 80% എന്നാണ് പറയുന്നത്. അത് കേരളത്തിലെത്തുമ്പോൾ 93% ആകുകയാണ്. 93%, 94% മുകളിലുള്ളവർക്ക് മാത്രമേ ഈ Scholarship ലഭിക്കുന്നുള്ളൂ. അപ്പോൾ ചിലപ്പോൾ അതിനടിയിലുള്ള വിദ്യാർത്ഥികൾ പ്രതീക്ഷയോടുകൂടി അപേക്ഷിക്കുകയാണ്. അപ്പോൾ എത്രയാണ് കട്ട് ഓഫ് എന്ന് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ലേ? ഇനി ഉദാഹരണത്തിന് ഇൻസ്പയർ she Scholarship ഉണ്ട്. ഇൻസ്പയർ she സ്കോളർഷിപ്പിന് ഒരു കട്ട് ഓഫ് കൃത്യമായിട്ട് കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് അവർ വെബ്സൈറ്റിൽ ഇടുന്നുണ്ട്. ഇതുപോലെ എല്ലാ സ്കോളർഷിപ്പുകൾക്കും ചെയ്തു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ അപേക്ഷിക്കുന്ന നിങ്ങൾ അപേക്ഷിക്കുന്നവരുടെ എണ്ണം കുറയും. എണ്ണം കുറയുക പറഞ്ഞാൽ അതിന് കൃത്യമായിട്ട് ലഭിക്കാൻ സാധ്യതയുള്ളവർ മാത്രമേ അപേക്ഷിക്കുകയുള്ളൂ. ഓക്കെ, ഈ രീതിയിലേക്ക് വിദ്യാർത്ഥികൾക്ക് സമയബന്ധിതമായിട്ട് അപേക്ഷ ക്ഷണിച്ച് സമയബന്ധിതമായിട്ട് Scholarship കൊടുക്കുന്ന രീതിയിലേക്ക് ഈ Scholarship സിസ്റ്റത്തെ മാറ്റേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. Okay, thank.